Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, പ്രത്യേകമായിട്ടും ഓർത്ത് വെക്കുക, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി അത് റെസനേറ്റ് ആക്കാതിരിക്കുക. അതായത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി അതിൽ ഉണ്ടായിരിക്കാം, പക്ഷെ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ തന്നെ ആകണമെന്നില്ല. ഓക്കെ, അത് പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷെ അത് നിങ്ങളുടെ പേഴ്സന്റെ ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഫോഴ്സ്ഫുള്ളി അത് റെസനേറ്റ് ആക്കിയിട്ട് അവിടെ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയുടെ കറന്റ് സിറ്റുവേഷൻ എന്താണ്, ഏത് അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്? Four of Pentacle, Seven of Pentacle, Two of Wands. ഈ ഒരു സമയത്ത് വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സന്റെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെന്റ് മനസ്സിലേക്ക് കൊണ്ടുവരിക. Page of Cups, the Emperor, Star card, Justice, Ace of Swords, Five of Wands, The Tower and Queen of Cups. Bottom of the deck വന്നിട്ടുള്ളത് സിക്സ് ഓഫ് പെന്റക്കിൾ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. ഡെഫിനറ്റ്ലി ഈ കാർഡ്സ് നോക്കുന്ന സമയത്ത് ഈ ഒരു പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈം നിങ്ങളടുത്ത് വളരെയധികം സ്നേഹം കൊണ്ട് നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാതെ വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ഓക്കെ, ഫസ്റ്റ് തന്നെ ഫോർ ഓഫ് പെന്റക്കിൾ ആണ് വന്നിട്ടുള്ളത്. അതായത് വേറൊരാൾക്കും വിട്ടുകൊടുക്കാതെ ഭയങ്കര പൊസസീവ്നെസ് ഒക്കെ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാകുക. ആദ്യം നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കാം, then നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്കൊക്കെ വന്നവരായിരിക്കാം. നിങ്ങൾക്ക് അത്രയും ഒരു എന്താ പറയാ, അവരിൽ അത്രയും ഒരു സേഫ് ആയിട്ട്, അവരുടെ കൈകളിൽ അത്രയും സേഫ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. പല കാര്യങ്ങളും നിങ്ങൾ തുറന്നു പറയുകയും അതേപോലെ തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടായിരിക്കാം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടാകുക. പക്ഷെ പോകെ പോകെ അതൊന്ന് ഇങ്ങനെ ബ്രേക്കായി ബ്രേക്കായി അവർ കുറച്ച് ഡിസ്റ്റൻസ് ഇങ്ങനെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് വന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് തുടക്കം വന്നിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് പിന്നീട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇല്ല എന്നുള്ളതാണ്. അത് നിങ്ങളടുത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു വീഴ്ചയായിട്ടല്ല, ഇവിടെ നിങ്ങളുടെ വ്യക്തിയിൽ വന്നിട്ടുള്ള ഒരു വീഴ്ചയായിട്ടാണ് കാണുന്നത്. ഇനി നിങ്ങളിപ്പോ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, അബ്രോഡ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയാ നിങ്ങൾ തമ്മിലൊരു ഏജ് ഡിഫറൻസ് ഒക്കെ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായിട്ട് കണക്ട് ചെയ്യുന്നത് മാത്രം എടുക്കുക. ഇവിടെ ടു ഓഫ് വൺസ് വന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ തമ്മിലൊരു ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, കണ്ടിട്ടുണ്ടാകാം അല്ലെങ്കിൽ കണ്ടിട്ടില്ലായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ അവസ്ഥ ഏതാണോ അത് കണക്ട് ചെയ്യുന്നത് എടുക്കുക. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങളോ കുറച്ച് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വെക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് എന്നെ മാത്രം വിളിക്കുക, അല്ലെങ്കിൽ എന്റെ കാര്യങ്ങൾ മാത്രം നോക്കുക. ഇതിപ്പോ നിങ്ങളുടെ പേഴ്സണ് ചിലപ്പോൾ പല കാര്യത്തിലും റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കാം. അതായത് അവർക്ക് വാല്യൂ കൊടുക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, അവർക്ക് നോക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നേ ഉണ്ടാവില്ല. അതായത് തുടക്ക സമയത്ത് അത്രയ്ക്കും സ്നേഹവും അത്രയ്ക്കും കെയറിംഗ് ഒക്കെ ഈ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകും. ഇപ്പത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അവർക്ക് നിങ്ങളെ മാറ്റി നിർത്തുക, അതായത് അവോയ്ഡ് ചെയ്ത് നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ആ പേഴ്സൺ നിൽക്കുന്നുണ്ടാവും. അപ്പൊ അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളടുത്ത് അവർ പറയാൻ ശ്രമിച്ചാലും ഇതാണ് എന്റെ അവസ്ഥ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് തന്നെ നീ കുറച്ച് മാറി നിൽക്കണം, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് എന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ കൊണ്ടുവരുന്ന ആള്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി അങ്ങനെ ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഒരു ജസ്റ്റിസ് വന്നിട്ടുണ്ടാകാം, അല്ലാത്തവരുടെ ഇടയിലേക്ക് ഒരു ജസ്റ്റിസ് വരുന്നുണ്ട്. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം. ടു ഓഫ് കപ്സ് വന്നതുകൊണ്ട് അങ്ങനെ മീൻ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ തമ്മിലൊരു കോണ്ടാക്ട്, കമ്മ്യൂണിക്കേറ്റ് ഒന്നും പ്രോപ്പറായ രീതിക്ക് ഇല്ല. ഇനിയിപ്പോ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യത്തെ ആ ഒരു ഇതൊന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കാണുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത് കാർഡുകൾ തമ്മിൽ. അതുപോലെ ടവർ കാർഡ് വന്നിട്ടുണ്ട്. പ്രോപ്പറായിട്ട് ബ്രേക്കപ്പ് ആയി പോയവരുടെ എനർജി ഉണ്ട്. പക്ഷേ ഒരാൾക്ക് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നുണ്ട്. മേ ബി ഇത് നിങ്ങളായിരിക്കാം. ഓക്കെ, പക്ഷേ നിങ്ങളുടെ പേഴ്സന്റെ എനർജി ഇപ്പോൾ നോക്കുമ്പോൾ വളരെ സ്നേഹം തോന്നുന്ന ഒരു നിമിഷമാണ് നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സമയത്ത്. ഈ ഒരു കറന്റ് എനർജി നോക്കുമ്പോൾ നിങ്ങളെടുത്ത് അവർക്ക് വളരെയധികം സ്നേഹം തോന്നുന്ന ഒരു സമയമാണ്. കാര്യം നിങ്ങളുടെ ഇടയിൽ ഒരു ജസ്റ്റിസ് വന്നതുകൊണ്ടായിരിക്കാം. ഓക്കെ, ഇവിടെ ക്യൂൺ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. സ്നേഹം തരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ മടുത്തിട്ട് നിങ്ങളും ഇപ്പോൾ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളടുത്ത് സ്നേഹം കാണിക്കാനും ആ പഴയൊരു ബന്ധം വേണമെന്നൊക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അത് ഈ ഒരു ചേഞ്ച്, ഈ ഒരു സഡൻ ആയിട്ടുള്ള ചേഞ്ച് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം. അതായത് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഈ ഒരു ചേഞ്ച് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ടാകാം. അതായത് തുടക്ക സമയത്ത് ഒരു മുഖം കാണിച്ച് വന്ന വ്യക്തിയായിരിക്കാം നിങ്ങളുടെ വ്യക്തി. Then പിന്നീട് കുറെ കഴിഞ്ഞപ്പോൾ വേറൊരു മുഖം കാണിച്ച് നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ പെട്ടെന്ന് വരും അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിച്ച് വരും എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കാം. ഇത് വന്നിട്ടുണ്ടാകാം, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തവരുണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സഡൻ ചേഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു പേഴ്സന്റെ കാര്യം പറയുമ്പോൾ ഇവിടെ ഹോപ്പ് വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളടുത്ത് നിന്ന് എന്തൊക്കെയോ ഈ പേഴ്സൺ പ്രതീക്ഷിച്ച് നിൽക്കുന്നതായിട്ട് ഇവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ച് ഒരു ഫിനാൻഷ്യലി ഒക്കെ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഫിനാൻഷ്യലി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളോട് കൂടുതൽ അടുപ്പമുള്ള ഒരാളായിരിക്കാം. അതായത് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ ലൈഫിൽ വരേണ്ട ചില കാര്യങ്ങൾ, അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില സാധനങ്ങൾക്ക് വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫിനാൻഷ്യലി ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെ മാറ്റി നിർത്തുന്നുണ്ടാകാം. അതായത് നിങ്ങളെയും കാട്ടി വാല്യൂ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കൊടുക്കുന്നു. അവരുടെ ജോലി, അവരുടെ ഇങ്ങനത്തെ സ്റ്റെബിലിറ്റി ആക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെ മാറ്റി നിർത്തി കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഹോപ്പ് അവർ പ്രതീക്ഷിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ചില സമയത്ത് എന്തൊക്കെ പറയുകയാണെങ്കിലും നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് ഇവര് നിങ്ങളെ മാറ്റി നിർത്തി ഇവര് മാറി നിന്നിട്ട് നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചില സമയത്ത് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുകയും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് എന്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പഴയതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ, എന്നോട് സ്നേഹത്തോടെ പെരുമാറിയിരുന്നെങ്കിൽ എന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ടാകാം. മേ ബി നിങ്ങൾ ഫസ്റ്റ് ടൈം സ്നേഹിച്ചപ്പോൾ നിങ്ങൾ അത്രയ്ക്കും കെയർ ആ ഒരു പേഴ്സണ് കൊടുത്തിട്ടുള്ളത് കൊണ്ടായിരിക്കാം. ഓക്കെ, ഫൈനലി ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഉള്ളിൽ അവർക്ക് ഭയങ്കര സ്നേഹം തോന്നി ഭയങ്കര മിസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ഒന്നും കൂടി റീയൂണിയൻ സംഭവിക്കുന്നതായിട്ടാണ് ഏസ് ഓഫ് സോർട്സ് പറയുന്നത്. ഓക്കെ, ഫൈറ്റ് ഉണ്ടാകും. നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഇവിടെ കൂടുതലാണ്. കാര്യം ഈ ഒരു റീയൂണിയൻ സംഭവിക്കുമ്പോൾ പോലും നിങ്ങൾ പരസ്പരം തമ്മിൽ ഫൈറ്റ് ഉണ്ടാകും. ഓക്കെ, ഇത് എക്സ്പീരിയൻസ് ചെയ്തവരുണ്ടായിരിക്കാം, ഇല്ലാത്തവരടുത്ത് പറയാണ്. ഈ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ അത്രയും മിസ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തോട്ട് മെസ്സേജ് വരുമ്പോൾ നിങ്ങൾ പറയും ഇല്ല എനിക്ക് പറ്റില്ല എന്ന്. കാര്യം നിങ്ങളെ അത്രയും വേദനിപ്പിച്ച് അത്രയും അവോയ്ഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലൊന്ന് ഫൈറ്റ് ഉണ്ടാകും. ഈ പേഴ്സൺ പരമാവധി നിങ്ങളുടെ അടുത്ത് താന്നു തരും. അതായത് എന്റെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ എനിക്ക് നിന്നെ മിസ് ചെയ്യുന്നുണ്ട്, നീ ഇല്ലാണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പരമാവധി താന്നു തന്ന് അവർക്ക് എത്രത്തോളം താഴാൻ പറ്റുമോ ആ ഫസ്റ്റ് ടൈം നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ള ആ ഒരു എന്താ പറയാ, നിങ്ങളുടെ അടുത്ത് അത്രയും ഷൗട്ട് ചെയ്യാത്ത അല്ലെങ്കിൽ നിങ്ങളോട് ദേഷ്യപ്പെടാത്തൊരു മുഖമുണ്ടല്ലോ, ആ ഒരു മുഖത്തിൽ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തോട്ട് തിരിച്ചു വരും. അപ്പൊ നിങ്ങൾ തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇവിടെ ഒരു റീയൂണിയൻ ആണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ പേഴ്സണെ വിട്ടുകളയുക എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അതിനുള്ളൊരു ആൻസർ തരാൻ വേണ്ടിയിട്ടും അവർ തയ്യാറാണ്. എല്ലാത്തിനുള്ള എക്സ്പ്ലനേഷൻ തരാൻ അവർ തയ്യാറാണ്. ഓക്കെ, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളടുത്ത് വളരെയധികം അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അതും ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളെ ആ ഒരു സിറ്റുവേഷനിലെല്ലാം സഹായിക്കണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പിരിഞ്ഞു പോയിട്ടുള്ള ബന്ധങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അതായത് വേറെ വ്യക്തികളെ കണ്ടിട്ട് നിങ്ങളുടെ പേഴ്സൺ പോയതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതിലൊക്കെ അവർക്കൊരു ബോധം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആ ഒരു തേർഡ് പാർട്ടിയുടെ സ്നേഹം ഒന്നുമല്ല, നിങ്ങളുടെ സ്നേഹമാണ് ബെറ്റർ എന്നൊരു തോട്ട് അവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു മാപ്പാപേക്ഷ എന്നൊക്കെ പറയാം. ചെയ്തത് തെറ്റായി പോയി, അല്ലെങ്കിൽ അവരെക്കാൾ ബെറ്റർ നീയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളടുത്തോട്ട് ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ മാത്രം, ഈ ഫസ്റ്റ് കാർഡ് തന്നെ വന്നത് എന്താ പറയാ, നിങ്ങളെ മാത്രം ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം വേറെ ആർക്കും സ്പ്രെഡ് ആയി പോകുന്നത് അവർക്ക് സഹിക്കാൻ പറ്റില്ല. എത്രയൊക്കെ അവർ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ കുറച്ചൊന്ന് മാറി നിൽക്കുമ്പോൾ അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് സഡൻ ആയിട്ട് ഒരു ചേഞ്ച് ഇവിടെ പ്രതീക്ഷിക്കാവുന്നതാണ് ഈ പേഴ്സണിൽ നിന്നും. നിങ്ങൾ പ്രോപ്പറായിട്ട് ബ്രേക്കപ്പിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ, ഇവിടെ ബ്രേക്കപ്പ് കാണിക്കുന്നുണ്ട്, ബ്രേക്കപ്പിൽ അങ്ങനെ നിൽക്കുന്നവരുണ്ട്. ഇനി ഒരിക്കലും ഇത് റീയൂണിയൻ സംഭവിക്കില്ല എന്ന് കരുതുന്നവര് നിങ്ങൾ വിചാരിച്ചോളൂ, ഒന്നും കൂടെ ആ പേഴ്സൺ നിങ്ങളടുത്തോട്ട് റീയൂണിയന് വേണ്ടിയിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ചെയ്യേണ്ട കാര്യങ്ങൾ, ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. അതിനുള്ള ഫൈറ്റ് ആണ് ഇവിടെ ഫൈനലി വന്നിട്ടുള്ള ഈ ഒരു കാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇവിടെ പറയേണ്ട ഒരു കാര്യം, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇവിടെ പറഞ്ഞു. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ തന്നെയാണ് പരമാവധി ശ്രമിച്ചിട്ടുള്ളത് എന്നിവിടെ വ്യക്തമാണ്. പേജ് ഓഫ് കപ്സും ഫൈവ് ഓഫ് വൺസും ഹൈ പ്രീസ്റ്റേഴ്സും ഒക്കെ കാർഡും പറയുന്നത് ഇതാണ്. ജസ്റ്റിസും വന്നിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പാർട്ടി വളരെ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇവർ തന്നെ മനഃപൂർവ്വം ഈ തേർഡ് പാർട്ടിയെ ഒഴിവാക്കിയതായിട്ട്, അതായത് വേണ്ട എന്നുള്ള രീതിയിൽ അവോയ്ഡ് ചെയ്ത് നിർത്തിയിട്ട് നിങ്ങളടുത്തോട്ട് എല്ലാ തരത്തിലും വരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അവർ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നിങ്ങൾ അവർ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെ പെരുമാറും, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം പഴയതുപോലെ തിരിച്ചു കൊടുക്കൂ എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷ അതെങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും അവർക്കറിയില്ല. പക്ഷെ ഒന്ന് സംസാരിക്കാം എന്നുള്ള രീതിയിൽ, പരമാവധി എത്ര താഴണോ അത്രയും താന്ന് തന്നെ സംസാരിക്കാം എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തോട്ട് തിരിച്ചു വരുന്നതാണ്. ഓക്കെ, അപ്പം ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.